ഹലോ ഹായ് ഫ്രണ്ട്സ്. അപ്പം നമുക്കിന്ന് നമ്മുടെ പറമ്പിലേക്കൊന്ന് പോവാം കേട്ടോ. അപ്പം ഞാൻ ഓണത്തിന് എൻ്റെ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പറമ്പ് വരെ ഒന്ന് പോവാം. അപ്പം എൻ്റെ കൂടെ അമ്മയും കുഞ്ഞുമാവയുണ്ട്, പിന്നെ അച്ഛൻ ഓൾറെഡി പറമ്പിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ പറമ്പിലൊക്കെ ഒന്ന് പോവാം. അവിടെ ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അത് നേരെ പറമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയോ അച്ഛൻ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ അച്ഛനെ നോക്കുമായിരുന്നു, അച്ഛൻ എവിടെയാണ് നിൽക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, അച്ഛൻ ആ ഒരു റബ്ബറിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. പാവം രാവിലെ വന്നാട്ടോ, കാപ്പുപൊടിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ വന്നാണ്. തന്നെയുള്ളൂ. റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് തെളിക്കാനൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. റബ്ബർ വെട്ടുന്നതിന് നമ്മൾ മാർക്കിടുന്നതിനാണ് കേട്ടോ തെളിക്കാന്ന് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം അമ്മച്ചീനെയും കുഞ്ഞാവേനെയും അച്ഛൻ അവിടെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കാണണ്ടേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫോണും ഒക്കെ കയ്യിലെടുത്തുകൊണ്ട് അങ്ങ് പോകുന്നു കേട്ടോ. തന്നെയാണ് പോകുന്നത്. അപ്പം അച്ഛനോട് പറഞ്ഞ വിട്ടെ നോക്കി പോകണം, ഒന്നാമത് വഴിയില്ല, പിന്നെ ഭയങ്കര മാണ്ടിയാണ് കേട്ടോ. മാണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നാണ് കേട്ടോ. നമ്മുടെ ഇവിടെ മാണ്ടി എന്നൊക്കെയാണ് പറയുക, കുന്നാണ് കേട്ടോ. അപ്പം നമുക്ക് കയറിയൊന്നും ശരിക്കും പോകാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ എന്താ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോണ വഴിക്ക് പല സാധനങ്ങളും ഉണ്ട്, അപ്പം നോക്കി വേണം പോകാൻ. പിന്നെ പോരാഞ്ഞിട്ട് കാട്ടുപന്നിയുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ തലേദിവസം പച്ച എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേദിവസം വന്നിട്ട് കാട്ടുപന്നി വന്ന് അവിടെ ഇവിടെയൊക്കെ കുത്തി മറിച്ചിട്ടിട്ടുണ്ട്, അപ്പോൾ സൂക്ഷിച്ച് പോകണം, അവിടെ ഇവിടെയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം പോകാനെന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ എങ്ങനെ പോയാലും വന്നാലും അച്ഛയുടെ ഒരു കണ്ണ് അവിടെ ഉണ്ട്, അവിടുന്ന് ഒരു കണ്ണ് എൻ്റെ നേരെയാണ്. ഞാൻ അങ്ങോട്ട് പോയാരണം തന്നെയല്ലേ ഉള്ളൂ, വഴിയൊന്നുമില്ല. നമുക്ക് വഴിയൊക്കെ ഉണ്ടാക്കി വേണം കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആഗ്രഹിച്ചല്ലേ ഒന്ന് പോകണമെന്ന്, എന്തായാലും വേണ്ടിയില്ല ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങ് പോവാണ് കേട്ടോ. പോയ വഴിക്ക് നല്ല കട്ടുറുമ്പും അതും ഇതൊക്കെ പിടിച്ച് കടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, ഞാൻ അവിടെ ചെന്നിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ പാമ്പിനെ, അങ്ങനത്തെ സാധനത്തിനൊക്കെ ഭയങ്കര പേടിയാണ്. അതൊക്കെ കാണല്ലേ വഴിയിലെന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാട്ടോ ഇറങ്ങി പോകുന്നത്. നമ്മുടെ അവിടെ ഹൈ റേഞ്ചിലേക്ക് അവിടെ മലഭാഗത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയാട്ടോ വെള്ളം എടുക്കുന്നത്. കൂടുതൽ ആളുകളും ഇങ്ങനെയാട്ടോ എടുക്കുന്നത്. അതായത് ഓലി കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓസിട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ വെള്ളമൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് വേറെ കാശ് മുടക്കും കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു കാൽനട യാത്ര ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്യേണ്ടി വരും. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഓലി ഒന്ന് വന്ന് വിസിറ്റ് ചെയ്താൽ ഒന്ന് വൃത്തിയാക്കിയിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ നേരെ ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളച്ചാട്ടമാണ് സുഹൃത്തുക്കളെ നിങ്ങളാ കാണുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന് പറഞ്ഞ വശം കുത്തി എന്നൊക്കെ പറയും കേട്ടോ. വശം കുത്തി പാറ അങ്ങനെയൊക്കെ നമ്മുടെ ഇവിടെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല തണുത്ത കാറ്റൊക്കെ ആട്ടോ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ല രസമാണ്. ഞാൻ ഇനി മുന്നോട്ടേക്ക് കയറാനുള്ളൊരു വഴിയാട്ടോ നോക്കുന്നത്. അതിൽ ഇടുക്കിക്കടയൊക്കെ കയറുമ്പോൾ നമ്മൾ നോക്കണം, എന്താണെന്ന് വെച്ചാൽ വല്ല ഇതൊക്കെ വല്ല പൊത്തിലും കയറിയിട്ടുണ്ടോന്നൊക്കെ നോക്കി വേണം കേട്ടോ പോകാൻ. പ്രത്യേകിച്ച് എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പന്നിയുടെ കാര്യം, അതിങ്ങനെ മനസ്സിലിരിക്കുക. അത് കാരണം വല്ല കാട്ടുപന്നിയോ മറ്റൊക്കെ വല്ലയിടത്ത് ഇരിപ്പുണ്ടോ നമുക്കറിയില്ലല്ലോ.
അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അതിൽ പയ്യെ പിടിച്ച് പിടിച്ച് കയറി ഇങ്ങോട്ട് ഏകദേശം കയറി വന്നിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കര വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. കല്ലിനൊക്കെ ഭയങ്കര വഴുക്കലാണ് പായലൊക്കെ പിടിച്ചിട്ട്. പിന്നെ ഇന്നിപ്പോൾ 2-3 ദിവസമായിട്ട് കുറച്ച് മഴ കുറവായതുകൊണ്ട് തന്നെ വലിയ ശക്തിയിലുള്ള വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും ഇതിലും കൂടുതൽ വെള്ളമൊക്കെ കണ്ടേനെ. ആ കാണുന്ന ഭാഗത്തൂടെയൊക്കെ നിറച്ചും വെള്ളമൊക്കെ ഒഴുകി വരുന്നതാണ് കേട്ടോ നല്ല മഴക്കാലത്തൊക്കെ. ഇന്നിപ്പം നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്കവിടെ വന്ന് നിൽക്കാൻ വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ എവിടെ നോക്കിയാലും പച്ചപ്പാണ് കേട്ടോ കാണാനുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ മലമുകളിലേക്കും അതുപോലെ എവിടെ നോക്കിയാലും നമുക്കതല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ കാണുന്ന കേട്ടോ നമ്മുടെ പറമ്പ്, ആ ചെരുവ് അതാണ് കേട്ടോ നമ്മുടെ പറമ്പ്. അപ്പോൾ അവിടെ എവിടെയോ അച്ഛൻ നിന്ന് തന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പം ഞാൻ ആ ഉറപ്പിന്മേലാട്ടോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വഴി, അത് നല്ലൊരു വഴി ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ കുറുക്കിറങ്ങി വന്നത്. അതാണ് കയറി ഇറങ്ങി അപ്പുറത്തൂടെ മേളിലൂടെ ഭയങ്കര പാടാണ് ചുറ്റി വളഞ്ഞു തന്നെ. അപ്പം ഞാൻ തിരിച്ച് ഞാൻ വന്ന വഴി തന്നെയാട്ടോ പോയത്. പിന്നെ ഈ കാണുന്നതൊക്കെ കുപ്പികളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഈ നല്ല മഴയുള്ള സമയത്തൊക്കെ മുകളിൽ നിന്ന് നല്ല മഴവെള്ളപ്പാച്ചിലൊക്കെ വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നതാണ് കേട്ടോ. ഇനി അത് അടുത്ത മഴവെള്ളപ്പാച്ചിലിൽ അങ്ങനെ ഒഴുകിപ്പോകും കേട്ടോ. അല്ലാതെ ഇവിടെ അങ്ങനെ ആരും വന്നങ്ങനെ കുളിക്കാറോ അങ്ങനെയൊന്നുമില്ല. വേനലൊക്കെ ആയാൽ മാത്രം അങ്ങനെ വൃത്തിയാക്കിയിട്ട് എല്ലാവരും കുളിക്കാനൊക്കെ ഇറങ്ങി വരാറുള്ളൂ. അല്ലാതെയൊന്നും ഉച്ച സമയത്തൊന്നും അങ്ങനെ ഇവിടെ ആരും തനിച്ചങ്ങനെ വരാറില്ല കേട്ടോ. മുമ്പ് ഇവിടെ ആൾ വേറെ ഒരാൾ 1-2 പേരോ അങ്ങനെ വന്ന് ആത്മഹത്യയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് മുമ്പ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഉച്ച സമയത്തൊന്നും അങ്ങനെ വരാതിരിക്കുന്നതാണ് നല്ലത്. നല്ല തണുത്ത കാറ്റും തണുത്ത വെള്ളമൊക്കെ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇതാട്ടോ. അതൊക്കെ കണ്ട് ആസ്വദിച്ച് അവിടെയൊക്കെ നിൽക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു സുഖമുള്ള ഒരു ഇതാണ്. ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല എന്നല്ലേ നമ്മുടെ കാർന്നോന്മാരൊക്കെ പറയാറ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ദാഹം മാറ്റിയിട്ടൊക്കെ പോകാം. പിന്നെ എങ്കിലും ഞാനൊന്ന് വന്നല്ലേന്ന് വിചാരിച്ചൊന്ന് മുഖമൊക്കെ കഴുകി കാലും കൈയൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ഇവിടുന്ന് കയറിപ്പോയത്. ഒരുപാട് വീഡിയോ ഇട്ട് ലാഗടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് വളരെ ചുരുക്കത്തിലാണ് കേട്ടോ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞിലെയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു സാധനം ആണ് കേട്ടോ മഷിത്തണ്ടെന്ന് പറയുന്നത്. ഇതിൻ്റെ പൂവ് എനിക്ക് സംശയം ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിൻ്റെ പൂവെടുത്ത് ഞാൻ അച്ഛനെ കൊണ്ട് കാണിച്ചപ്പോൾ അച്ഛനാണ് പറഞ്ഞത് മഷിത്തണ്ടാന്ന്. അപ്പം ഞാൻ അച്ഛയുടെ കയ്യിൽ നിന്ന് കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ദേ തിരിച്ചു പോവാണ് കേട്ടോ.
അച്ഛൻ കേറി പോവാട്ടാ, പോവാ.
അപ്പോൾ കുഞ്ഞാവയ്ക്ക് ചെറിയ ഉറക്കമൊക്കെ വന്ന കാരണം ഞങ്ങൾ കയറി പോവാണ് കേട്ടോ. ഇതേ ഇരിക്കണം കേട്ടോ കുഞ്ഞാവ. അപ്പോൾ അച്ഛ പതുക്കെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ വീണ്ടും ഞങ്ങൾ കയറി പോവാണ്.
അച്ഛൻ വിശക്കുമ്പോ കേറി വന്നതാ.
എൻ്റെ പൊന്നോ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബായ്.